അസ്സലാമു അലൈക്കും. നമ്മൾക്കിന്ന് ഇവിടെ ഈസി ആയിട്ട് ഇങ്ങനെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി മൂന്ന് മീഡിയം സൈസ് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് മീഡിയം സൈസ് രണ്ട് തക്കാളി. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ കിലോ ബീഫാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഇതെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിൽ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. നമ്മുടെ ബീഫും ഉള്ളിയെല്ലാം കൂടി നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിനു വേണ്ടി അരക്കാനുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ചട്ടിയിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായ ശേഷം ചെറിയ ജീരകം ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തേങ്ങ ചിരകിയതാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല ബ്രൗൺ കളർ ആകുന്നവരെ നമുക്ക് വറുത്തെടുക്കാം. നമ്മുടെ തേങ്ങ ബ്രൗൺ കളർ ആകുന്നവരെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിത് കൂടുതൽ വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ അരച്ചത് ചേർക്കുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ തിക്കായിട്ടാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഞാൻ കപ്പ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയം സൈസ് പീസാക്കിയിട്ട് വേണം ഇത് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മസാലയിൽ ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പം ചെറുതായി ഉടഞ്ഞു പോകും. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മസാല ഞാൻ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കപ്പ കൂടി ഇട്ട് കൊടുത്താൽ നല്ലപോലെ ഒന്നും മിക്സ് ചെയ്യാൻ പറ്റില്ല. മസാലയിലേക്ക് കപ്പ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിത് ഡിന്നറിനൊക്കെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.